ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കണയം വെസ്റ്റ് ബോയ്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച അനുമോദന സദസ്സ് ഇൻസ്പെക്ടർ വി രവികുമാർ ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി, പ്ലസ്ടു, ഡിഗ്രി വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.
ഒരു വായനശാല ഒരു നാട്ടിൻ്റെ ആവശ്യമാണ്. ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ നാട്ടിലില്ലാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് നമ്മളെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കളിസ്ഥലം, ഒരു കുളം, ഒരു പൊതുകുളം, ഒരു ക്ലബ്ബ്, ഇതെല്ലാം തന്നെ ആ നാട്ടിൻ്റെ പൊതുവായ ഒരവസ്ഥയെ.
ക്ലബ്ബ് പ്രസിഡന്റ് ശ്രീ സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. പട്ടാമ്പി അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ മണികണ്ഠൻ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. West boys general secretary Santhosh Sarath, Sunilkumar, Jayaraj, Rajesh Velloth എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.